നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ പുതിയകാവിനും പുള്ളിമാൻ ജംഗ്ഷനും ഇടയിലുള്ള താജ്മഹൽ പള്ളി അടുത്താണുള്ളത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള കുറച്ച് അപ്ഡേറ്റുകളാണ്, കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മുടെ ഡ്രോൺ ശരിയാക്കി കിട്ടി, പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. I M U കാലിബ്രേറ്റൻ എന്ന് പറയുന്നൊരു സംഭവം അതങ്ങോട്ട് റെഡിയാവുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അത് നോക്കി, പക്ഷേ റെഡിയാവുന്നില്ല. വീണ്ടും അത് തിരുവനന്തപുരത്തോട്ട് തിരിച്ചയച്ചിട്ടുണ്ട് ഡ്രോണ്. അപ്പം ഇന്ന് രാവിലെ, അതായത് എട്ട് എട്ട് നോക്കട്ടെ, ആ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾ താജ്മഹൽ പള്ളി അടുത്തായിട്ടാണുള്ളത്. ഇവിടെ കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഇടത്തെ സൈഡിലായിട്ട് അവർ മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പഴയ റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് പഴയ റോഡ് കുത്തിപ്പൊളിച്ച് ക്രഷ് ചെയ്തതാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പം കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇവിടുന്ന് മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പണിയും ഇപ്പം നമുക്ക് ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മളിനി നേരെ വരുന്നത് പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾ ഏകദേശം കരുനാഗപ്പള്ളി ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലെങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് ഇവിടെ രണ്ട് സൈഡിലായിട്ടായിരുന്നു ആദ്യമേ ടാർ ചെയ്ത് ക്രാഷ് ബാരിയർ നിൽക്കുന്ന രണ്ട് രണ്ട് ഭാഗത്തെയും ക്രാഷ് ബാരിയറിനോട് ചേർന്ന് ഭാഗത്ത് ഒരു വരിക്കായിരുന്നു ടാർ ചെയ്തിരിക്കുന്ന ആറ് വരിയുടെ. ഇപ്പം ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്ത് കുറച്ച് നീളത്തിലായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം വലതു ഭാഗത്തുള്ള ആ ഒരു വീതിക്കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം മാത്രമേ ഇവിടെ ആറുവരി പാതയ്ക്ക് ആദ്യത്തെ ലെയറായിട്ടുള്ളത് ടാർ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇടതുഭാഗത്ത് ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്തും നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ പണി അവിടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ടാണ് സുഡിയോടെ ഒരു ഷോപ്പ് അവിടെ തുടങ്ങാൻ പോകുന്ന ഒരു ബിൽഡിങ് അവിടെ ഉണ്ട്. അപ്പം ആ ഒരു ഭാഗം തൊട്ട് മുമ്പോട്ട് പോകുന്നിടത്ത് ഇടത്തെ സൈഡിലായിട്ടുള്ള പഴയ റോഡ് കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. അവിടെ ക്രഷ് ചെയ്ത് അവിടെ ആ പഴയ റോഡ് പൊളിച്ചിട്ടുള്ള പഴയ റോഡിൻ്റെ ആ ഒരു വേസ്റ്റാണ് ഇപ്പുറത്ത് നമ്മളിപ്പോൾ ആദ്യം കണ്ട ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇപ്പം ആദ്യത്തെ ഒരു ലെയർ ഇവിടെ ടാറിങ് കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോൺ ഇനി ഏകദേശം ഒരു ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞേച്ചേ നമ്മുടെ ഡ്രോൺ ഇനി ശരിയാക്കി തിരിച്ച് കിട്ടത്തുള്ളൂ. അതിൻ്റെ I M U കാലിബ്രേഷനൊക്കെ ഇനി റിപ്പയർ ചെയ്തെടുക്കാനുണ്ട്. ഞാൻ ഈ ഇന്ന് എട്ട് ഏഴാം തീയതിയും വന്ന് വീഡിയോ എടുത്തു. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് പോകുന്നില്ല. അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പം ഇടത്തെ സൈഡിലോട്ടൊരു സൈഡ് വലിവുണ്ട്. അപ്പം അത് അത് കൃത്യമായിട്ട് പറ്റുന്നില്ല, നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് ദൂരം അത്യാവശ്യം കൺട്രോൾ ചെയ്ത് എടുത്ത വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ പഴയ റോഡ്.
പുള്ളിമാൻ ജംഗ്ഷനിലെ ഇടതുഭാഗത്ത് കാണുന്ന പഴയ റോഡ് അവർ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടതുഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഇടതുഭാഗത്തായിട്ടാണ് വെറ്റ്സ് ഇന്ത്യയുടെ പുതിയൊരു ഷോപ്പ് അവിടെ തുടങ്ങിയത്. അതുപോലെ തന്നെ വലതുഭാഗത്തായിട്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പുതിയ ബിൽഡിങ്ങും അവിടെ പണിയുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കരുനാഗപ്പള്ളി ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വണ്ടി കയറ്റി വിടുന്നത് ഇപ്പം വലതുഭാഗത്തുള്ള റോഡിൽ കൂടിയാണ് ഇപ്പം നിലവിലിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിലായിട്ട് എത്തുമ്പോൾ അത് നേരെ ഇടത്തോട്ട് കയറി പഴയ റോഡിലോട്ട് തിരിയും. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് വരുന്നതിനും പിന്നെ വെറ്റ്സ് ഇന്ത്യ മാളിലോട്ട് പോകുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് തിരക്കാണുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് Lalaji junction H and J മാളിൻ്റെ അടുത്ത് നിന്ന് നേരെ മുമ്പോട്ട് പോകുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് കരുനാഗപ്പള്ളി ഭാഗത്തായിട്ടുള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് ദൃശ്യങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഡ്രോൺ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് നേരെ പോകുമ്പം ഇടത്തെ സൈഡിലോട്ടൊരു വലിവുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പിയറിന് വേണ്ടിയിട്ടുള്ള കമ്പികൾ മേലോട്ട് ഉയർത്തിയിട്ടുണ്ട്. പൈൽ പൈലിങ് കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണം ഒക്കെ ഏകദേശം ഒരു രണ്ട് മൂന്നെണ്ണം പൂർത്തിയായിട്ടുണ്ട്. നേരെ നോക്കുന്നിടത്ത് പൈലിങ്ങൊക്കെ ഏകദേശം ഒരുപാടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ തൂണുകളൊക്കെ കുറച്ച് പൂർത്തിയായതിനു ശേഷം ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ കുറച്ച് നിരത്തിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. മിക്കവാറും ആ ഒരു ഭാഗത്തെ ടാറിങ് അല്ലെങ്കിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം മാത്രം അതുവഴി വാഹനങ്ങളൊക്കെ തിരിച്ചു വിട്ടിട്ടായിരിക്കും വലതു ഭാഗത്ത് ബാക്കിയുള്ള പൈലിംഗ് വർക്കുകൾ തുടങ്ങാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോൾ ഡ്രോൺ നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല എത്ര ദിവസത്തിനുള്ളിൽ ശരിയാക്കി കിട്ടുമെന്നുള്ളത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ച് ശരിയാക്കി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അത്രയും പെട്ടെന്ന് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോയുമായി തിരിച്ചെത്തുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.